ബഹുമാനപ്പെട്ട ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതിയിലെ ഇന്നലത്തെ ഒരു വിധിന്യായത്തെ സംബന്ധമായി പറയാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി പോക്സോ കേസിൽ നിരപരാധിയായ പ്രതിയെ, രണ്ട് കേസുകൾ കുടുക്കാൻ ശ്രമിച്ച പ്രതിയെ ഇന്നലെ നിരപരാധിയെന്ന് കണ്ട് ആ കു- ആ പ്രതിയെ വെറുതെ വിടുകയുണ്ടായി. ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസിന് ആസ്പദമായ സംഭവം സംഭവിച്ചത് എന്ന് പറയുന്നത് ആ, നിരപരാ ആ, ഈ പ്രതി മറ്റൊരു കുട്ടി അതിജീവിത അതിജീവിതയെ ലൈംഗികമായി കടന്നാക്രമിച്ചു, ബലാത്സംഗം ചെയ്തു എന്നാണ് ആരോപിച്ച് രണ്ട് കേസുകളാണ് എടുത്തിരുന്നത്. ആ കേസുകളാണ് ഇന്നലെ ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതിയിൽ വിചാരണ നടത്തി ഏകദേശം പന്ത്രണ്ടോളം സാക്ഷികളെ വിസ്തരിച്ച്, ആ, സാക്ഷി വിസ്താരത്തിന്റെ ഒടുവിൽ ഈ രണ്ട് കേസുകൾക്കകത്തും ഈ പ്രതി കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി പ്രതിയെ നിരുപാധികം വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ കേസ് നടത്തിയത് ഞങ്ങളുടെ ഓഫീസിലെ അഭിഭാഷകർ ഒന്ന് കൂട്ടായിയാണ് കേസ് നടത്തിയത്. അത് പ്രധാനമായി ഈ കേസ് നടത്തിയത് അഡ്വക്കേറ്റ് മുഹമ്മദ് ഹാരിസ് സാറാണ്, സീനിയർ അഭിഭാഷകനാണ്. ആ, സാറാണ് ഈ കേസിന്റെ കാര്യങ്ങൾ കൂടുതലായി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ അതിജീവിതയുടെ വീട്ടിൽ ഉൾപ്പെടെ കയറി അതിജീവിതയെ ബ- ബലാത്കാരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് ആരോപണം. യഥാർത്ഥ വാസ്തവം എന്ന് പറയുന്നത് പ്രണയബന്ധത്തെ തുടർന്നുണ്ടായ ഒരു തർക്കത്തെയാണ് പോക്സോയായി കേസായി ഈ കേസായി കോടതിയിലേക്ക് എത്തിയത്. ഈ കാര്യങ്ങൾ സംബന്ധമായി കൂടുതലായി അഡ്വക്കേറ്റ് മുഹമ്മദ് ഹാരിസ് സാർ പറയും.
ഇപ്പോൾ ഈ പോക്സോ കേസുകൾ ധാരാളം വ്യാജമായ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയമാണിത്. നിരപരാധികളായ പലരും ഇങ്ങനെ പോക്സോ കേസുകളിൽപ്പെട്ട് ജയിലിലും റിമാൻഡിലും ഒക്കെ കഴിയുന്ന കാലം. ഇത് ഒരു ഇരുപത്തിയൊന്ന് വയസ്സ് ഇപ്പോഴുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് രണ്ട് പോ- ഏ, വ്യാജമായ കേസുകളിൽ പ്രതിയാക്കി പ്രതിയാക്കി ചേർക്കപ്പെട്ടത്. രണ്ട് കേസിലെയും അതിജീവിത എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. ഏ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇരുവരും പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ഈ പ്രണയബന്ധം വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. ഇരു ഇരുവരും ചില അന്തരങ്ങൾ അവരുടെ കു- ഏഹ് കുടുംബ പശ്ചാത്തലത്തിലുണ്ടായിരുന്നതുകൊണ്ട് ആ- അതിനെ അവർക്ക് താല്പര്യമില്ലായിരുന്നു. അതിന്റെ പേരിൽ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറ്റുവാനായിട്ട് അവർ കണ്ട മാർഗമാണ് പോക്സോ കേസുകളിൽ ഈ ഉം, പിന്നെ പ്രതിയെ പ്രതിയാക്കുക എന്നുള്ളത്. അങ്ങനെ രണ്ട് പോക്സോ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് നിരവധി ദിവസങ്ങൾ രണ്ട് കേസുകളിലുമായി ഇയാൾ റിമാൻഡിൽ കഴിയുന്നൊരു കാലം, റിമാൻഡിൽ കഴിയേണ്ടി വന്നിരുന്നു. അതിനുശേഷം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വീണ്ടും ഈ കുട്ടിയെ അയാൾ അത് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പല പരാതികളും, വ്യാജമായ പരാതികൾ പോലീസിൽ കൊടുത്തിരുന്നു. പക്ഷേ അതിനൊന്നും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ട് കേസുകളിലാണ് ഇപ്പോൾ വിചാരണ അഹ്, നടന്നത്. വളരെ വിശദമായ വിചാരണയ്ക്കൊടുവിലാണ് രണ്ട് കേസുകളിലും ആ, പ്രതി നിരപരാധിയാണെന്ന് കണ്ട് ഇന്നലെ ഈരാറ്റുപേട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി, പോക്സോയുടെ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത്. ഏതാണ്ട് ആ, ഇരുപതോളം സാക്ഷികളെയും പത്ത് ആ, പതിനഞ്ചോളം പ്രമാണങ്ങളും ആ, രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. എന്തായാലും പ്രതിയുടെ നിരപരാധിത്വം തീർത്തും ബോധ്യപ്പെട്ട് ആണ് വെറുതെ വിട്ടത്. അതൊരു ആ, ഈ ഇത്തരത്തിൽ വ്യാ കള്ള കള്ളക്കേസുകൾ രജിസ്റ്റർ പോക്സോ, പ്രത്യേകിച്ച് പോക്സോ ആ, വകുപ്പിൽപ്പെടുത്തി കള്ളക്കേസുകൾ എടുക്കുന്നതിനെതിരെയുള്ള ഒരു സന്ദേശം കൂടിയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ രണ്ട് കേസുകളിലും ഉണ്ടായിട്ടുള്ള വിധികൾ.
പോലീസിനും ഈ അന്വേഷണ ഘട്ടത്തിൽ ഒരാൾ നിരപരാധിയാണെന്ന് കണ്ടാൽ അവരെ ഒഴിവാക്കാമെന്നുള്ള സാഹചര്യം ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും പോലീസ് അതിനെതിരെ കുറ്റപത്രം കൊടുക്കുന്ന ഒരു സമീപനമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് കേസുകളിലും നീതിയുടെ ഒരു വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ വർക്കിൻ്റെ, അഡ്വക്കേറ്റ്സായ ഞങ്ങളെല്ലാം കൂട്ടായ ഒരു വർക്കിൻ്റെ ഫല ഫലമാണിപ്പം ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് എൻ്റെ കൂടെ ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ അഡ്വക്കേറ്റ് ആസിഫ് ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് വിവേക് മാത്യു, അഡ്വക്കേറ്റ് അജയ്, അഡ്വക്കേറ്റ് ഷാമോൻ, പിന്നെ വരുൺ ശശി, സൽമാൻ, ഇങ്ങനെയുള്ള ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ കേസിൽ നടത്തിയത്. ഇതെല്ലാം ഞങ്ങളുടെ കൂട്ടായ എഫേർട്ടിൻ്റെ വിജയമാണത്. ഇപ്പം സുപ്രീം കോടതിയിലടക്കം പുതിയ പല വിധികളുമുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം പോക്സോ കേസിലെ എവിഡൻസ് അനലൈസ് ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഇരയാക്കപ്പെട്ട ആളുകളുടെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതും വിചാരണ നടക്കുന്നതും. അങ്ങനെയുള്ള സ ആ ഈ അതുപോലെ തന്നെ ഇതിന് മുൻപ് തന്നെ ഒരു അറബി അധ്യാപകൻ അധ്യാപകൻ ഇതുപോലെ ഒരു വ്യാജ കേസിൽ കുടുക്കി അദ്ദേഹം രണ്ട് കേസുകളിൽ പ്രതിയായിരുന്നു. ഒടുവിൽ നിരപരാധിയാണെന്ന് കണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. പക്ഷേ ആ കാലഘട്ടം മുഴുവൻ ഇവരനുഭവിക്കുന്ന ഒരു മാനസിക ആഘാതം അത് വളരെ വലുതാണ്. എന്തായാലും വളരെ ഇങ്ങനെ ഇങ്ങനത്തെ കേസുകളിൽ പ്രത്യേകിച്ച് ഇരയുടെ മൊഴിയെടുക്കും, മൊഴി കോടതി സ്വീകരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ച ശേഷം ചെയ്യണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പം ഈ കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തമിഴ്നാട് സംസ്ഥാനത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഡി ജി നിയമത്തിലെ വ്യത്യാസമല്ല, ഡി ജി പിയുടെ സർക്കുലർ ഉണ്ടായിട്ടുണ്ട്. ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പത്തോ പതിനേഴോ വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളും പത്ത് പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള ആൺകുട്ടികളും തമ്മിൽ പ്രണയബന്ധരായി ഉണ്ടാകുന്ന കേസുകളിൽ പെട്ടെന്ന് കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ല, എസ് പിയുടെ ഓർഡറൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ തമിഴ്നാട് സംസ്ഥാനത്ത് സർക്കുലറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ വരുത്ത വ്യതിയാനങ്ങൾ വരുത്തണമെന്ന് ആണ് പൊതുവെ ആവശ്യം ഉയർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തന്നെ കണ്ടു, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഒരു അമ്മ അമ്മയ്ക്കെതിരെ മകനെ കൊണ്ട് പിതാവ് കേസ് കൊടുപ്പിച്ചിട്ട് അമ്മ മോനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ സ്ത്രീ നാൽപ്പതോളം ദിവസം റിമാൻഡിൽ കഴിഞ്ഞിട്ടാണ് അവസാനം ഒടുവിൽ അവർ നിരപരാധിയാണെന്ന് കണ്ട് അവരെ പോലീസ് പോലീസ് തന്നെ ഒഴിവാക്കിയ സാഹചര്യമുണ്ടായത്. ഇതിനൊക്കെതിരെ നിയമനിർമ്മാണം തന്നെ ആവശ്യമാണ്. അതിനുവേണ്ട നടപടികൾ, അതിനുവേണ്ട ഹർജികൾ പല കോടതികളിലും ഇപ്പോൾ നിലവിലുണ്ട്.